പ്രിയ പ്രേക്ഷകരെ, കൊല്ലം തേവലക്കര സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി 13 വയസ്സുള്ള മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവം കേരളക്കരയാകെ ഞെട്ടലിലാണ്, ഇതുവരെ മുക്തരായിട്ടില്ല. എന്തായാലും ഈ പൊന്നുമോന് News india 24-ന്റെ ആദരാഞ്ജലികൾ. ഇവിടെ വിദ്യാഭ്യാസ മന്ത്രിയും അതുപോലെ ധനവകുപ്പ് മന്ത്രിയും അതുപോലെ KPCC അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ളവരൊക്കെ ഈ സംഭവത്തിൽ പ്രതികരിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് കേട്ടിട്ട് വരാം.
ഞാനിപ്പോൾ ഇവിടെ ഒന്ന് ഓർമ്മിച്ചത്, ഇത് ഈ അടുത്ത മാസങ്ങളിൽ തന്നെ രണ്ടാമത്തെ സംഭവമാണ്. വൈദ്യുതി വകുപ്പിന്റെ അനാസ്ഥ കൊണ്ടാണ് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു എങ്കിൽ പോലും ഒരു 10-ാം ക്ലാസ്സുകാരൻ ഷോക്കേറ്റ് മരിച്ചതെങ്കിൽ ഇവിടെ അതിനേക്കാൾ പ്രായം കുറഞ്ഞൊരു വിദ്യാർത്ഥിയാണ് മരണപ്പെട്ടത്. ഇത് നമുക്കെല്ലാം വലിയ വേദനയുണ്ടാക്കുന്നു. ഇതിന് ഉത്തരവാദികൾ ആരെന്ന് കണ്ടെത്തണം. അതിന് ഗവൺമെൻറ് തയ്യാറാകണം. നാടിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ആ കുടുംബത്തെ സഹായിക്കാനുള്ള സർക്കാരിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനായിട്ട് ആവശ്യമാണ്.
പിന്നെ വേറൊരു കുട്ടിയെ സഹായിക്കാൻ വേണ്ടിയാണ് മുകളിൽ കയറിയത്. അത്ര ആ നിലയിൽ മനസ്സുള്ളവനാണ്. അപ്പോൾ അവരുടെ അമ്മ ഇവിടെ സ്ഥലത്തില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു സാഹചര്യമാണ് ഉള്ളത്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും എന്ത് സഹായം വേണോ കുട്ടിയുടെയും കുട്ടിയുടെ കുടുംബത്തിനും ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഇതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ ബാലഗോപാലിനെ അടിയന്തരമായിട്ട് ഇവിടുത്തെ കാര്യങ്ങളിൽ ഇടപെടാൻ വേണ്ടി പറഞ്ഞു. മുഖ്യമന്ത്രി ഡൽഹിക്ക് പോയിരുന്നു. എന്തായാലും ഒരു സമഗ്രമായ അന്വേഷണം തന്നെ ആവശ്യം.
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ പറഞ്ഞതാണല്ലോ. അവിടുത്തെ കാര്യം സംബന്ധിച്ച് അങ്ങേറ്റം വിഷമമുണ്ടാക്കുന്ന ദുഃഖകരമായ ഒരു സംഗതിയാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി അത് കളിക്കുന്നതിന്റെ ഭാഗമായി അവിടെ കയറി കൂട്ടുകാരുടെ ചെരുപ്പ് പോയിട്ട് എടുക്കാൻ പോയെന്നാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. ഇങ്ങനെയുണ്ടായ വളരെ സങ്കടകരമാണ്, ദുഃഖകരമാണ്. ശക്തമായ അന്വേഷണം നടത്തും. വളരെ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത സംഭവമാണ്. അത് അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞു. ആ കുടുംബത്തിന്റെയും ഒപ്പം വിഷമത്തിലെല്ലാം പങ്കുചേരുകയാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഒരാൾക്കും ഇതിനകത്ത് വേറെ ഇപ്പോൾ അതിന്റെ കാര്യങ്ങളെപ്പറ്റി ഇപ്പം നമ്മളിപ്പോൾ പോസ്റ്റ്മോർട്ടം നടക്കുന്ന സ്ഥലത്ത് ഇരിക്കുകയാണ്. അപ്പോൾ അത് വേറെ കാര്യങ്ങളൊന്നും ഇല്ല.